ഇവൾക്ക് വേണമെങ്കിൽ ആദ്യ എന്ന പേര് വെക്കായിരുന്നു. കാരണം നക്ഷത്ര അശ്വതിയാണ്, ഇന്ന് പിറന്നാളാണ്. അപ്പോൾ നക്ഷത്ര പിറന്നാളിന്റെ അന്ന് എന്തെങ്കിലുമൊക്കെ വഴിപാട് എന്റെ അമ്മ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് പ്രിയപ്പെട്ട അനന്തപത്മനാഭന് മീനി പായസത്തിനുള്ള വഴിപാടാണ് കൊടുത്തത്. നിങ്ങൾ ഈ മീനി പായസത്തിന്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അത് കണ്ടിട്ടുണ്ടാവുമോ എന്നറിയില്ല. തിരുവനന്തപുരത്തിന്റെ അഭിമാനവും ഐശ്വര്യവുമായ പത്മനാഭന് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനി പായസം. ഇതിനൊപ്പം പാൽപ്പായസമൊക്കെ വഴിപാട് കൊടുക്കുന്നവരുണ്ട് കേട്ടോ. ഈ മീനിപ്പായസമാണ് ഈ പിറന്നാളിന് എന്റെ അമ്മ അവിടെ വഴിപാടായിട്ട് കൊടുത്തിരുന്നത്. ഇതിനെക്കുറിച്ച് എന്താ പറയണ്ടേ, അമൃതം എന്ന് തന്നെ നമുക്ക് തീർത്തും പറയാൻ പറ്റുന്ന മീനി പായസം. ഇന്ന് അത് കഴിച്ച് തന്നെയാണ് ഈ മനോഹരമായ പിറന്നാൾ ദിവസം ഞാൻ തുടങ്ങുന്നത്. എല്ലാ പിറന്നാൾ ദിവസവും അച്ഛനും അമ്മയ്ക്കും തന്നെയാണ് നന്ദി പറയുന്നത്, ഒപ്പം ദൈവത്തിനും ഗുരുക്കൾക്കും എല്ലാം. ഭഗവാന്റെ മീനിപ്പായസം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കഴിച്ചു നോക്കണം.